സംസ്ഥാനത്ത് S I R നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ നിർദ്ദേശം. എന്യൂമറേഷൻ ഫോം വിതരണം വേഗത്തിൽ പൂർത്തീകരിക്കാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകി.
രാത്രിയിലും ബിഎൽഒമാർ വീടുകളിലെത്തി ഫോം വിതരണം ചെയ്യും. അതേസമയം എസ് I ആറിനെതിരെ നിയമ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ് സർക്കാർ. ടി വി പ്രസാദ് നൽകും വിശദാംശങ്ങൾ. T V Prasad, S I R അതിവേഗം നടപ്പിലാക്കാനുള്ള പദ്ധതികളിലേക്കൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്നു കഴിഞ്ഞു. ആദ്യഘട്ട നടപടികൾ അതിവേഗം തന്നെ പുരോഗമിക്കുകയാണ്. ഒപ്പം തന്നെ സർക്കാർ സർക്കാർ അതിവേഗ എസ് I ആറിനെതിരെ കടുത്ത നിലപാടാണ് സർക്കാരും സ്വീകരിക്കുന്നത്. ഒപ്പം പ്രതിപക്ഷവും സർക്കാരിനൊപ്പം, സർക്കാരിന്റെ നിലപാടിനൊപ്പം തന്നെ പ്രതിപക്ഷവും എസ് I ആറിനെ എതിർക്കുകയാണ്. നിയമ പോരാട്ടത്തിലേക്ക് കടക്കുകയാണല്ലേ സർക്കാർ?
അതുതന്നെയാണ് ആര്യ കീർത്തന. സർക്കാർ ഒരു ഭാഗത്ത് നിയമ പോരാട്ടത്തിലേക്ക് കടക്കുമ്പോൾ മറുഭാഗത്ത് എസ് എസ് I R വേഗത്തിൽ നടപ്പിലാക്കാനുള്ള നടപടിക്രമങ്ങളുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോവുകയാണ്. എസ് I ആറിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, രണ്ടായിരത്തി രണ്ടിന് ശേഷം വോട്ടർ പട്ടികയിൽ പേര് ചേർത്തവർ അവർ പറയുന്ന തിരിച്ചറിയൽ കാർഡിൽ ഏതെങ്കിലും ഒന്ന് കൃത്യമായി ഹാജരാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവർക്ക് വോട്ടർ പട്ടികയിൽ ഇടമുണ്ടാകില്ല എന്നുള്ളതാണ്. മാത്രമല്ല, അത് പറയുമ്പോൾ തന്നെയും ഇരട്ട വോട്ടുകളുടെ ആധിക്യം അതില്ലാതാകും എന്നുള്ളതാണ് എസ് I ആറിൻ്റെ മറ്റൊരു പ്രത്യേകത. സി പി I എമ്മും യു ഡി എഫും ഇതിനെ ശക്തമായി എതിർക്കുന്നു. അതോടൊപ്പം തന്നെ ബി ജെ പി ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് എസ് I ആറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ബീഹാറിന് ശേഷം ആ കേരളത്തിലായിരിക്കും ഇത് അതിനുശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് എന്നത്. അതായത് ആ ഈ വരുന്ന മാർച്ച് മാസം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള നോട്ടിഫിക്കേഷൻ വരും. ഏപ്രിലോടുകൂടി തെരഞ്ഞെടുപ്പുണ്ടാകും. അങ്ങനെയെങ്കിൽ ഈ ഈ വരുന്ന ഏപ്രിൽ മാസം നടക്കുന്ന സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ S I R പ്രകാരമുള്ള വോട്ടർ പട്ടികയായിരിക്കും ഉപയോഗിക്കുക. ഇതിൻ്റെ ഭാഗമായി മിനിഞ്ഞാന്നാണ് ബി എൽ ഒമാർ വീട് കയറി തുടങ്ങിയത്. നമ്മൾ ദൃശ്യങ്ങളിലെല്ലാം കണ്ടു. അതിൻ്റെ ഉദ്ഘാടനവും ഉദ്യോഗസ്ഥന്മാർ നേരിട്ട് പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ സമയത്തും എന്യൂമറേഷൻ ഫോമിൻ്റെ വലിയ വലിയ കുറവ് അതാത് ജില്ലാ ഭരണകൂടങ്ങൾ ജില്ലാ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനുള്ള സംവിധാനം ഏർപ്പാടാക്കിയത്. എത്രയും പെട്ടെന്ന് തന്നെ എന്യൂമറേഷൻ ഫോം വിതരണം പൂർത്തീകരിക്കാനുള്ള നടപടികളിലേക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്നിരിക്കുന്നത്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലാണ് ഓൺലൈനായി സർവകക്ഷി യോഗം വിളിച്ചത്. സർവകക്ഷി യോഗത്തിൽ ഒറ്റക്കെട്ടായി ആ കോൺഗ്രസും സി പി ഐയും ഭേദമില്ലാതെ എല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടായി ആ ഇന്നലത്തെ യോഗത്തിൽ ഇതിനെ എതിർക്കുകയായിരുന്നു. എസ് I ആറിനെതിരെ നിയമ നടപടി വേണം, അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയെ സമീപിക്കണം എന്ന തീരുമാനമാണ് ഉണ്ടായത്. ഒരു ഭാഗത്ത് നിയമപരമായി എങ്ങനെ എസ് I ആറിനെ എതിർക്കാം എന്ന നടപടിയുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോഴാണ് മറുഭാഗത്ത് S I R അതിവേഗത്തിൽ നടപ്പിലാക്കാനുള്ള നടപടികളുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനും മുന്നോട്ട് പോകുന്നത്. ആര്യ കീർത്തന.
ഓക്കെ, എസ് I ആറിനെതിരെ നിയമ നടപടിയിലേക്ക് തന്നെ കടക്കാനാണ് സർക്കാരിന്റെയും ഒപ്പം പ്രതിപക്ഷത്തിന്റെയും തീരുമാനം. ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.